തീയതി വരെയാണ് വയനാട് ടൂറിസം കാർണിവൽ നടക്കുക. ഡിസംബർ മുപ്പത്തൊന്നിന് മാത്രം പ്രവേശനം പാസ് മൂലം. അന്ന് മാത്രമാണ് പാസിന്റെ ആവശ്യമുള്ളൂ. അന്നേ ദിവസം വേടൻ ആൻഡ് ഗൗരി ലക്ഷ്മി എന്നിവരുടെ സംഗീത വിരുന്നും തുടർന്ന് ഏറ്റവും വലിയ പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന ചടങ്ങുമുണ്ട്. ടിക്കറ്റുകൾ ബുക്ക് my ഷോയിൽ ലഭ്യമാണ്.
വലിയൊരു ഇവന്റാണ്. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന വലിയൊരു ഇവന്റായിട്ടാണ് ബോച്ചെ തൗസൻഡ് ഏക്കറിൽ വെച്ച് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഡിസംബർ ഇരുപത്തിനാലിന് മോണിക്ക സ്റ്റാർലിംഗ് അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ്, ഇരുപത്തിയഞ്ചിന് നാടൻ പാട്ട് കലാകാരി പ്രസീത ചാലക്കുടിയുടെ ഗാനമേള, ഇരുപത്തിയാറിന് മില്ലേനിയം സ്റ്റാർസ് അവതരിപ്പിക്കുന്ന മ്യൂസിക്കൽ നൈറ്റ്, ഇരുപത്തിയേഴിന് I M F എയുടെ ഫാഷൻ ഷോ, ഇരുപത്തിയെട്ടിന് ഗൗതം വിൻസെന്റ് നയിക്കുന്ന മ്യൂസിക്കൽ ബാൻഡ്, ഇരുപത്തിയൊൻപതിന് അവതാർ മ്യൂസിക്കൽ നൈറ്റ്, മുപ്പതിന് ഗിന്നസ് മനോജ് ടീം അവതരിപ്പിക്കുന്ന മെഗാ ഷോ എന്നിവയും മുപ്പത്തിയൊന്നിന് വേടനും ഗൗരി ലക്ഷ്മി എന്നിവർ ചേർന്ന് അവതരിപ്പിക്കുന്ന സംഗീത വിരുന്നുമാണ് സംഘടിപ്പിക്കുന്നത്. രാത്രി പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന ചടങ്ങും നടക്കും.
വയനാട് മേപ്പാടി തൗസൻഡ് ഏക്കറിൽ ക്രിസ്മസ് ന്യൂ ഇയർ കാർണിവൽ ഒരുങ്ങുന്നു.